എൻ്റെ പേര് ഷിബു കെ ജോർജ്. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിനുള്ള സ- എനിക്ക് ലഭിച്ച സാക്ഷ്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഞാനിവിടെ ഉടമ്പടി വെച്ചു. ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന കാര്യം, എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ മോളാണ്. ഇവിടെ I S C plus two ആണ് പഠിക്കുന്നത്. I S C പഠിക്കുന്നവർക്കറിയാം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാം. ഇവർ വളരെ രാത്രിയിൽ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചു, ഇവർക്കൊരു തൊണ്ണൂറ് ശതമാനം മാർക്ക് ലഭിക്കണമേ മാതാവേ എന്ന്. അങ്ങനെ ഇവൾ പരീക്ഷയ്ക്ക് പോയപ്പോൾ കാശ് ഇവിടെ ഉടുപ്പിനകത്താക്കി കൊടുത്തു വിടുകയും ഇവിടെ തൈലം കൊടുത്ത് കുരിശ് വരയ്ക്കുകയും ചെയ്തു വിട്ടു. റിസൾട്ട് വന്നപ്പോൾ അത്ഭുതമായി പോയി. ഇവക്ക് തൊണ്ണൂ എൺപത്തൊമ്പത് ശതമാനം മാർക്കും സ്കൂളിലെ ടോപ്പറുമായിട്ട് ഇവൾ മാറുകയും ചെയ്തു. പിന്നെ അടുത്ത കാര്യം ഞാൻ വെച്ചിരുന്നത്, എൻ്റെ രണ്ടാമത്തെ മോള് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഒരു കല്യാണം ആലോചിച്ചപ്പോൾ അവർക്ക് കറക്റ്റ് കല്യാണപ്രായം ആയുള്ളൂ. എന്നാലും എൻ്റെ ആഗ്രഹം സമയത്ത് തന്നെ മാതാവ് കല്യാണം നടത്തരണം എന്നായിരുന്നു. അങ്ങനെ ഒരു ചെറുക്കന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ദൈവവിശ്വാസമുള്ള ഒരു മകനെ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ കല്യാണം നടക്കാനായിട്ട് അവൻ്റെ ചേ ജ്യേഷ്ഠൻ വിദേശത്തായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ജൂണിലാണ് അതിൻ്റെ ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ജൂൺ മാസമായപ്പോൾ ഭയങ്കര മഴക്കാലമൊക്കെ ആരംഭിച്ചു. ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കിയപ്പോൾ മൂന്ന് ഡേറ്റ് പ്രാർത്ഥിച്ചു. ജൂൺ ആറ്, ഒൻപത്, പതിനേഴ് ഞങ്ങളുടെ ഒത്തുകല്യാണത്തിന് കല്യാണത്തിന് ഡേറ്റ്. ഞങ്ങളുടെ ഒത്തുകല്യാണത്തിനന്ന് നല്ല മഴയായിരുന്നു. പക്ഷേ ദൈവം മാതാവിൻ്റെ പ്രാർത്ഥന കേട്ട് ആ കല്യാണത്തിനും ഒത്തുകല്യാണത്തിനും നല്ല കാലാവസ്ഥ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ഇവിടെ ബിസിനസ് നടത്തുന്ന ആളാണ്. ഞാനവിടെ ഒരു റൂം വാങ്ങാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ അതൊരു ബാങ്ക് സി സി റൂമായിരുന്നു. അത് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അതെനിക്ക് വാങ്ങിക്കുവാൻ അനുഗ്രഹം നീ തരുവാണെങ്കിൽ മാത്രമേ വാങ്ങിക്കാൻ അനുവദിക്കാവൂ എന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് മാർക്കറ്റിൽ എല്ലാവരും മേടിക്കാൻ ആഗ്രഹിച്ചതിനേക്കാളും പത്ത് ലക്ഷം രൂപ താത്ത് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ റൂം വാങ്ങുവാനായിട്ട് സാധിച്ചു. പിന്നെ എൻ്റെ ഒരു പേപ്പർ സർക്കാർ ഓഫീസിൽ മാറാനുണ്ടായിരുന്നു. ഞാനവിടെ മാറുവാൻ ചെന്നപ്പോൾ അതിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ഒരു നാൽപ്പത് പേരുടെ പേപ്പർ ആ ഓഫീസിൽ ഇരിപ്പുണ്ട്. ഞാൻ ആരും കാണാതെ മാതാവിൻ്റെ ഉപ്പ് കൊണ്ട് ആ ഓഫീസിലും എനിക്ക് മാറി തരേണ്ട ഉദ്യോഗസ്ഥൻ്റെ മേശയ്ക്ക് ചുറ്റും ഇട്ടിട്ട് ആരും കാണാതെ പോന്നു. എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി ഒന്നാമത്തെ ആളായ എൻ്റെ പേപ്പർ മാത്രം മാതാവിൻ്റെ അനുഗ്രഹത്താൽ ശരിയാക്കി കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ ഒരു സാക്ഷ്യം പുതുതായിട്ട് വെച്ചിരുന്നത് എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികരുടെ പ്രശ്നമുണ്ടായപ്പോൾ ഇവിടെ വന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, നമ്മുടെ സഭയിൽ ഒരു വിഘടനം ഉണ്ടാകാതെ ആ പ്രശ്നം തീരണമെന്ന്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, അത് രമ്യത്തിലായി തീർന്നു. പിന്നെ ഞാനൊരു സ്ഥലം എനിക്ക് വിൽക്കാനുണ്ടായിരുന്നു. ആ സ്ഥലം വിൽക്കുന്നതിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ടവർ പ്രാർത്ഥിച്ചു. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ഏതാണ്ട് ആറുമാസം കഴിഞ്ഞപ്പോൾ അത് കച്ചവടം നടക്കുകയും ഒരു വർഷം കൊണ്ട് എൻ്റെ ഇടപാട് തീർത്തി എനിക്ക് അതിൻ്റെ പൈസ കിട്ടുകയും ചെയ്തു. പിന്നെ ഞാനൊരു വഴിക്ക് ടൂറ് പോയപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് നിന്ന് പെട്ടെന്ന് സൗണ്ടുണ്ടായി.
എന്തോ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ മാതാവിൻ്റെ ഉപ്പ് വാഹനത്തിന് ചുറ്റും പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഒരു കുഴപ്പം കൂടാതെ വീട്ടിലെത്തുവാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് കുറച്ച് പണം കിട്ടാനുണ്ടായിരുന്നു. ഞാനത് ഇവിടെ വന്ന് ഉടമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതെനിക്ക് കുറേശ്ശെയായിട്ട് പണം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോഴും ഇന്നൊന്ന് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പിന്നെ ഞാൻ പ്രേക്ഷിത ചെയ്യുന്നത് എനിക്ക് കടയായിരുന്നുകൊണ്ട് എൻ്റെ പത്രം കൊടുക്കുന്ന കടയിൽ വരുന്നവർക്കും ഞാൻ വഴി കാണുന്നവർക്കും അയൽക്കാർക്കൊക്കെ കൊടുക്കും. പിന്നെ ഞാൻ ഹോസ്പിറ്റൽ മിഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറ്റുന്നവർക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യും. പിന്നെ പത്രം കൊടുക്കുമ്പോൾ പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ആർക്കുവേണ്ടി പ്രാർത്ഥിച്ചാലും മാതാവേ അവരെ അനുഗ്രഹിക്കണമെന്നുള്ളൊരു പ്രാർത്ഥന എൻ്റെ ഉള്ളിലുണ്ടായിരിക്കും.
എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രിയമുള്ളവരെ, ഷിബു കെ ജോർജ് എന്ന സഹോദരനാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് തൻ്റെ അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉണ്ടായതെന്ന്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ മുമ്പ് ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കുന്ന ആ ഒരു അവസരം നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. കൃപാസനത്തിൽ നമ്മൾ മരിയൻ ഉടമ്പടി ചെയ്യുമ്പോൾ തിരിച്ചറിയുക, പരിശുദ്ധ അമ്മ അനുദിന ജീവിത പ്രശ്നങ്ങളിൽ, മനുഷ്യൻ്റെ അനുദിന ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ അൽത്താരയിൽ പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങൾ പങ്കുവെച്ച് പോകുന്നത്. അവരോരോരുത്തരും പറയുന്നത് പരിശുദ്ധ അമ്മ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ, അവരുടെ രോഗങ്ങളിൽ, അവരുടെ പ്രശ്നങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, അവരുടെ സന്തോഷങ്ങളിൽ ഒക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെട്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, പരിശുദ്ധ അമ്മ അനുദിന ജീവിതത്തിൽ നമ്മളോട് കൂടെ നടക്കുന്ന സഞ്ചാരി മാതാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മുടെ അനുദിന ജീവിത പ്രശ്നങ്ങളിൽ നമ്മളുടെ കൂടെ വരുന്നതും നമ്മളുടെ പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നതും. പ്രിയമുള്ളവരെ, ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ എങ്ങനെയാണ് ദൈവികമായിട്ടുള്ള സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് ഇവർക്ക് സാധിച്ചതെന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും കരുതലും മധ്യസ്ഥവും സ്വീകരിച്ച ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.